എനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കുന്ന നോമിനേഷൻ അഫിഡവിറ്റ് ഒക്കെ പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ക്രൂട്ടിനി ഉണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഉണ്ടാവും ഉദ്യോഗസ്ഥന്മാരുണ്ടാവും വളരെ വിശദമായിട്ടുള്ള പരിശോധന നടക്കണതാ ആ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ പാർട്ടികളൊന്നും കണ്ടെത്താത്തത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി എനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഇരുപത്തി ഇപ്പോൾ നടന്ന ബൈ എലക്ഷനിൽ ഞാൻ മത്സരിച്ചിരുന്നല്ലോ ബയ്യ എലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് പാർട്ടി ഇന്ന് പുറത്തുപോയ ആളാണ് അപ്പോൾ ഈ ഇതൊന്നും കണ്ടുപിടിച്ച് പരാതി പറഞ്ഞില്ലല്ലോ പാർട്ടിന്ന് എന്നെ എനിക്കെതിരായിട്ട് ആരോപണങ്ങളുമായിട്ടന്ന് പുറത്തു പോയ ആളാണ് പിന്നെ ഇത്തരത്തിൽ കോൺഗ്രസ്സിന് പോലും വേണ്ടാത്ത ഒരാളുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഞാനില്ല കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരോപണങ്ങളുമായിട്ട് വരട്ടെ അവർ കാര്യങ്ങൾ പറയട്ടെ ഞാൻ മറുപടി പറയാം അല്ലാതെ ഇത്തരത്തിൽ അനാഥപ്രേതങ്ങളെപ്പോലെ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ആളുകളുടെ വിമർ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിന്നാൽ അതേ സമയമുള്ളൂ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലിരിക്കുന്ന ആളാണ് അതുകൊണ്ട് ഇത്തരം ആളുകളുടെ വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാൻ സമയമില്ല ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിലൊക്കെ സ്ക്രൂട്ടനി നടന്നിട്ടുണ്ട് ഞാൻ രണ്ടായിരം തൊട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നാല് നിയമ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട് പതിനാറില് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് മലമ്പുഴയിൽ ഇരുപത്തി ഒന്നിൽ മത്സരിച്ചിട്ടുണ്ട് പത്തൊമ്പത് ലോക്സഭയും ഇരുപത്തിനാല് ലോക്സഭയും ബൈ എലക്ഷനും മത്സരിച്ചിട്ടുണ്ട് അന്ന് ഒരു ഉദ്യോഗസ്ഥരും കണ്ടാത്താത്ത ഒരു ഉദ്യോഗസ്ഥർക്കും സ്ക്രൂട്ട്നി സമയത്ത് യാതൊരുവിധ പരാതിയും ഇല്ല അല്ലെങ്കിൽ അത് തള്ളിപ്പോയിട്ടില്ല എൻ്റെ നോമിനേഷനൊക്കെ അപ്പോൾ എൻ്റെ നോമിനേഷൻ കറക്റ്റ് ആയതുകൊണ്ടാണല്ലോ സ്വീകരിച്ച് ഇനി നിയമപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ നേരിടാൻ തയ്യാറാണ് ഞാൻ പറഞ്ഞല്ലോ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥകളുണ്ടല്ലോ ഞാൻ നോമിനേഷനിലോ മറ്റോ ഒക്കെ തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ വഴിക്ക് ഞാൻ നേരിടാൻ തയ്യാറാണ് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഞാൻ എലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്ത കാര്യങ്ങളിൽ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ് സാ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് നോട്ടീസ് തരട്ടെ അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്നുള്ള നടപടി വരട്ടെ ആ സമയത്ത് ബോധിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ബോധിപ്പിക്കും എനിക്ക് ഇയാൾ എന്ത് ആരോപണങ്ങളായിട്ട് വന്നോട്ടെ എനിക്ക് കുറച്ച് ആത്മവിശ്വാസമുണ്ട് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയട്ടെ ഇയാൾക്ക് മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറല്ലായിട്ട് അല്ല നിങ്ങൾ കണ്ടല്ലോ ആരൊക്കെ ഏറ്റുപിടിച്ചു ഇത് ആരൊക്കെ ഏറ്റുപിടിച്ചു അവർക്കറിയാലോ കോൺഗ്രസ് ഉള്ളിലുള്ള ആളുകൾക്ക് അറിയാം ഇത് അതിൻ്റെ ഉള്ളിൽ കൈകാലിട്ട് അടിക്കാം മുങ്ങി താഴുന്നതിന് മുമ്പ് കൈകാലിട്ടടിച്ച് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ നോക്കണം ആ ആൾക്ക് കച്ചിത്തുരുമ്പ് ഞങ്ങളെതിരാണ് കൊടുക്കുന്നത് മുങ്ങി താഴ്ന്നോട്ടെ ഒന്ന് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല പക്ഷേ കുറച്ചൊക്കെ ഈ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ബോധ്യം വേണം ഒരു ഡ്യൂ എന്താണെന്നുള്ള ആദ്യം ഡിക്ഷണറി നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഡെഫിനേഷൻ എന്താണോ നോക്കിയിട്ട് പഠിച്ചിട്ട് പത്രസമ്മേളനം നടത്തണം വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യനാവണം ഞാൻ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാല് എൻ്റെ സംസ്കാരത്തിന് മോശം അതുകൊണ്ട് ഞാൻ പറയുന്നില്ല അദ്ദേഹത്തോട് ചോദിക്കണം എൻ്റെ എനിക്ക് ആരോടും വൈരാക്കില്ല എൻ്റെ പാർട്ടിയിൽ ഞാൻ എല്ലാവരോടും നല്ല ബന്ധമാണ് എൻ്റെ പാർട്ടിയിൽ ഞാൻ എല്ലാവരോടും നല്ല ബന്ധമാണ് എനിക്ക് ആരോടും എൻ്റെ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ തൊട്ട് ഏറ്റവും തലത്തിലുള്ള ആളുകളോട് പോലും വ്യക്തിപരമായിട്ട് യാതൊരു വൈകി അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ അത് സ്വാഭാവികല്ലേ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുണ്ടാവും അത് ഒരു വ്യക്തി വൈരാഗ്യത്തിലേക്ക് പോകേണ്ട എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ തൊണ്ണൂറ്റി രണ്ട് മുതൽ ബിസിനസ് ചെയ്യുന്ന ആളാണ് തൊണ്ണൂറ്റി എട്ട് മുതൽ ഈ ലേബർ കോൺട്രാക്ട് ബിസിനസ് ഉണ്ട് അതിന്റെ മുഴുവൻ ചരിത്രം പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ രേഖകളൊക്കെ ആയിട്ട് വരാം എല്ലാ പാർട്ട്ണർഷിപ്പ് ഡീഡ് അതിന്റെ റിട്ടേൺസ് കൊടുത്തത് എല്ലാ കാര്യങ്ങളായിട്ട് വരാം ഞാൻ എനിക്ക് ഇത്തരത്തിലുള്ള ബിസിനസ്സും മറ്റുമൊക്കെ ഉണ്ട് ഒന്നുമില്ലാതെ ഒരു വരുമാനം പോലും ഇല്ലാത്ത ആളുകൾ എങ്ങനെ എങ്ങനെയാണ് നടക്കണമെന്നുള്ളത് നിങ്ങൾ തിരിച്ചു ചോദിക്കണം ഏഹ് എനിക്ക് ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ ഒരു വരുമാനം ഉണ്ടെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ ഞാൻ ജി എസ് ടി ഉണ്ട് എനിക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഞാൻ അടയ്ക്കുന്നുണ്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അപ്പം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനം മൂലം പൈസ ഉണ്ടാക്കുന്ന ആളല്ല ഇതൊന്നുമില്ലാതെ ഒരു വരുമാനം ഇല്ലാതെ വലിയ ആഡംബരമായിട്ടും എല്ലാ സംവിധാനങ്ങളും സെക്രട്ടറിയും സോഷ്യൽ മീഡിയ ടീമും സ്വന്തമായിട്ട് ഓഫീസൊക്കെ പ്രൈവറ്റ് ഓഫീസൊക്കെ ആയിട്ട് വെച്ച് നടക്കുന്ന ആളുടെ വരുമാനം എന്താണെന്നുള്ളത് സ്രോതസ് അന്വേഷിക്കണം അതാണ് അന്വേഷിക്കേണ്ടത് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം നിങ്ങളെല്ലാ പാലക്കാട്ടിലെ മാധ്യമപ്രവർത്തകരാണല്ലോ എസ് പി ഓഫീസിൽ വലിയൊരു പരാതി വന്നു എന്ന് പറഞ്ഞു ആ പരാതിയെക്കുറിച്ച് നിങ്ങളൊന്ന് പോയിട്ട് നേരിട്ട് അന്വേഷിക്കണം ആ പരാതിയിൽ എനിക്കെതിരായിട്ട് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത ആരോപണത്തിലെ ഒരു വരി ആ പരാതിയിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ അത്തരം പരാമർശമുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും എന്നിട്ട് ഞാൻ ബാക്കി പറയാം അപ്പൊ അടിസ്ഥാനരഹിതമായിട്ടുള്ള മാനത്ത് വടിയറിഞ്ഞ പോലെ അനാഥപ്രേതങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഞാനില്ല ഞാൻ വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള അസത്യമായിട്ടുള്ള വാർത്തകൾക്ക് എതിരായിട്ട് നിയമപരമായിട്ട് ഇത് ഇത്തവണത്തോടുകൂടി അവസാനിപ്പിക്കും പതിനഞ്ചിലും ഇരുപതിലും ഇപ്പം ഇരുപത്തിയഞ്ചിലും വന്നിരിക്കുകയാണ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ വരുന്ന ഇത് ഈ ഇത്തവണത്തോടുകൂടി ഞാൻ അവസാനിപ്പിക്കും ഇതിൻ്റെ ഒരു അന്ത്യം കണ്ടേ ഞാൻ നിൽക്കുകയുള്ളൂ ഇതിൽ നിയമപരമായിട്ട് ഏത് അറ്റം വരെ പോണെങ്കിലും ഞാൻ നിയമപരമായിട്ട് പോകാൻ തീരുമാനം ആരെ ഞാൻ പറയുള്ളൂ ഏത് തരത്തിലുള്ള വാർത്തകൾ ആരൊക്കെ വന്നു അതിനെ മുഴുവൻ എതിരായിട്ട് ഞാൻ നിയമപരമായിട്ട് പോകാൻ തീരുമാനം ഞാൻ വക്കീൽമാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ശക്തമായിട്ട് ഇതിൽ ഇത്തവണത്തോടുകൂടി ഇതിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടേ തീരു ി ജെ പിയുടെ നിലപാട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട് ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും ഞങ്ങൾ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് ഒരാൾ ഒരു കല്യാണ വീട്ടിൽ പോകണോ അല്ലെങ്കിൽ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മര്യാദ ഒരു കല്യാണ വീട്ടിൽ പോകുന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു മരണ വീട്ടിൽ പോകുന്നോന്നും ഒരു വ്യക്തിപരമായിട്ടുള്ള പരിപാടികളിൽ പോകുന്നതിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി തടയണം എന്നുള്ളത് അഭിപ്രായക്കാരനല്ല ഞാൻ മറിച്ച് ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്നുള്ള ഔദ്യോഗിക സ്ഥാനം വെച്ചുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ് അത് ഏത് വിധേനയും ഞങ്ങൾ നേരിടും എം എൽ എ എന്നുള്ള പരിപാടിയില എം എൽ എ എന്നുള്ള ഔദ്യോഗിക വ്യക്തിപരമല്ലോ വ്യക്തിപരമല്ലോ എം എൽ എ എന്നുള്ള ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏത് പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിലും ഞങ്ങളത് അത് ക്ലബിൻ്റെ ആയാലും ശരി റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികളായാലും ശരി ഞങ്ങള് അതിനെ തടയും അല്ല ക്ലബുകാരാണ് തീരുമാനിക്കേണ്ടത് വിളിക്കുന്ന ആളുകൾ തീരുമാനിക്കണം വിളിക്കുന്ന ആളുകളെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ജില്ലാ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട് ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട് സംസ്ഥാന നേതൃത്വവും സൂചിപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ ക്ലബ്ബുകൾ എം എൽ എ എന്നുള്ള ഔദ്യോഗിക നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികൾ വ്യക്തിപരമായിട്ട് ഒരു കല്യാണ വീട്ടിൽ പോവുക അല്ലെങ്കിൽ ഒരു മരണ വീട്ടിൽ പോകുന്നതിനൊന്നും ഞങ്ങൾ എതിർക്കില്ല അത് ഒരു വ്യക്തിപരമായിട്ടുള്ള അയാളുടെ കാര്യമാണ് പക്ഷേ ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിപാടികളിലും സംബന്ധിക്കാൻ ഞങ്ങൾ അനുവദിക്കും അതെ അവരാണ് തീരുമാനിക്കേണ്ടത് സംഘാടകരാണ് തീരുമാനിക്കേണ്ടത് സംഘാടകരായി തീരുമാനിക്കുക ഇത്രയേറെ വിവാദങ്ങളുള്ള സമയത്ത് ഇത്തരത്തിലുള്ള ആളുകളെ വിളിക്കണമെന്നുള്ളത് സംഘാടകരാണ് തീരുമാനിക്കുക തിരഞ്ഞെടുപ്പ് കമ്മീഷനെ എന്ന് എന്നെ വിളിപ്പിച്ചിട്ടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിപ്പിച്ചിട്ടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിക്കുക സ്ക്രൂട്ട്നിണ്ടായിരുന്നല്ലോ സ്ക്രൂട്ട്നി സമയത്ത് എല്ലാം പരിശോധിക്കുന്നതാണ് എന്നെ പ്രതിനിധീകരിച്ച് എൻ്റെ ഏജന്റ് പോയിരുന്നു ചീഫ് ഇലക്ഷൻ ഏജന്റ് പോയിരുന്നു അഡ്വക്കേറ്റ് പോയിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയുള്ളൂ അത്രയായിരുന്നു